ഇപ്പോൾ ഉള്ളത് ഇതൊക്കെ ഇല്ല, നീ പറഞ്ഞോ.
വരണ്ടോ?
ഹായ് ഗൈസ്, വയ്യ ഗൈസ്, ചത്ത് ചത്ത്.
വയ്യ ഗൈസ്.
നമ്മളിപ്പോ ഉള്ളത് വയനാടുള്ള എൻ്റെ ഊരു, എന്നൂരെന്നാ പറയാ?
യൂട്യൂബ് ലൈവ് കൊണ്ടിട്ടോ. എന്നൂര്. എന്നൂര്.
ഓക്കെ, എന്നൂർ ഊര് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്.
ഗ്രാമത്തിലാണ്.
ഇതൊരു
ട്രൈബൽ വില്ലേജ്.
ഇവർ ഫോം ചെയ്ത ഒരു ട്രൈബൽ വില്ലേജ്, ഒരു പരമ്പരാഗത സംഭവങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന,
സംഗമങ്ങളോ?
ഒക്കെ ഒരു മെയിൻറ്റെയിൻ ചെയ്യുന്ന കുറേ കുടിലുകളും അവരുടെ ക്രാഫ്റ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ച് ഒരു കാടിൻ്റെ നടുക്കുള്ള ഒരു വില്ലേജാണ്.
കാണുന്നു.
ഓക്കെ, അതാ അങ്ങോട്ട് നോക്കൂ. അയ്യോ അതല്ല, സോറി, ഇങ്ങോട്ട് നോക്കൂ. ഇതതിലൊരു കുടിലാണ്. അതിനുള്ളിൽ ഏതൊക്കെയോ അമ്മമ്മമാരുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്.
ഞാൻ വിളിക്കാം.
അല്ല, ആരും കാണുന്നില്ലല്ലോ.
അപ്പുറം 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 കാണില്ലേ?
ഏത്? അതല്ല, ഇത്
അത് പ്രശ്നമില്ല.
ചുമ്മാ ഇടാനാ. ഓക്കെ, ഈ പോകുന്നതാണ് ഒരു കുട്ടിയും അമ്മയും.
ഇവർ പണ്ട് കാലങ്ങളിൽ ഇവിടെ
അതെ, പണ്ട് കാലങ്ങളിൽ ഇവിടെ ജീവിച്ചിരുന്ന ആളല്ല.
ആ
ഓക്കെ, നമ്മളിവിടെ എന്തോ കണ്ടു. ഹൈ, മഞ്ചാടി വെച്ചിട്ടൊരു കമ്മൽ. അങ്ങോട്ട് നോക്കൂ, അമ്മൂമ്മയുടെ കമ്മൽ. ഈ അമ്മൂമ്മയുടെ ചെവിയെ തുളച്ച് കമ്മലാക്കി. ഈ അമ്മൂമ്മയുടെ, ഈ അമ്മൂമ്മമാരൊക്കെ പണ്ടിവിടെ താമസിച്ചിരുന്നതായിരിക്കും, അറിഞ്ഞൂടാ. ഓ, വിസ്മയ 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 ലൈവ് കയറിയിരിക്കുന്നു. Hello Vismaya, how are you? അതാരാ?
കാണുന്നുണ്ട്.
അതാണല്ലേ?
നമ്മൾ എത്രയും പെട്ടെന്ന് അവിടെ എത്തുന്നതാണ്.
അതെ വിസ്മയ, നിങ്ങൾ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. രണ്ടാഴ്ച കൂടെ കഴിയുമ്പോൾ നമ്മൾ തിരിച്ചെത്തും. എന്നിട്ട് നമുക്കും പോവാ എവിടെയെങ്കിലുമൊക്കെ.
നമ്മൾ എന്റെ മനയിലേക്ക് സ്വാഗതം.
അയ്യോ, 100 ആയുസ്. ഇപ്പൊ നമ്മൾ പറഞ്ഞതേ ഉള്ളൂ.
ആ
ഈ ഒരു കുടിലിന്റെ സെറ്റപ്പ് കണ്ടപ്പോ നമ്മൾ പറഞ്ഞേ ഉള്ളൂ സജുവിന്റെ ഡയലോഗിന് പറ്റിയ സ്ഥലമാണെന്ന്. എന്റെ മനയിലേക്ക് സ്വാഗതം. ആ, എന്റെ ഡയലോഗ് അവിടെ കേക്കുന്നത്. ആ വാ, പോവാ പോവാ.
ദാമു അവിടെ കാത്തിക്കണ്ടോ?
ഓക്കെ, നമുക്ക് അടുത്ത കുടിലിലേക്ക് പോവാം. അവിടെ അല്ല, അവിടെ താഴേക്കാ പോയേ. വേ ഔട്ട്, പുറത്തേക്കുള്ള വായോ.
അതിനുള്ള
മക്കളവിടെ
പറയുകയാണെങ്കിൽ
ഉള്ളിൽ കേറിയോ? കേറിയോ?
ഓ, ചെണ്ട. ഇത് മറ്റേതാണോ? തായമ്പക അല്ലല്ലേ?
കാട്ടുനാക്ക് സുന്ദരായ.
ജോഡുമറയോ? കാട്ടാനയ്ക്ക്, ഓ, കാട്ടുനായ്ക്ക് എന്താ ഇതെന്താ എഴുതി വെച്ചേക്കുന്നേ? ഞാൻ കാട്ടാനെന്നൊക്കെ വായിച്ചാൽ അത് കാട്ടുനായ്ക്ക സമുദായം. Okay okay okay. ആചാരങ്ങളും ഉത്സവങ്ങളും ഉപയോഗിക്കുന്ന ഒരു പരമ്പരാഗത താളവാദ്യമാണ്.
ചെക്കനെ കാണിച്ചോ, ലൈവിലാട്ടോ. ലൈവാണ്, ലൈവാണ്, ലൈവാണ്. ഹലോ ഗായ്സ്, ഇതാണ്
ഹായ്.
പരിചയപ്പെട്ട എൻ ഊരിന് പരിചയപ്പെട്ട
എടാ, യൂട്യൂബറാ, സബ്സ്ക്രൈബ് ചെയ്ത് പോ.
ഇതാണ് ഡവോൾ. ഡവോൾ എന്താണ് അമല? അമൽ എക്സ്പ്ലെയിൻ ചെയ്യാം. അമൽ,
കാണിച്ചോ, കാണോ?
ഇതോ ഇതിവിടെ വായിച്ചില്ല, ഇതാണല്ലേ തുടി.
what is this?
പണിയ സമുദായം ഉപയോഗിക്കുന്ന ഒരു സംഗീത ഉപകരണമാണ്.
ഓക്കെ, നമ്മുടെ ഓടക്കുഴൽ പോലെ.
മര ആ മരം, മൃഗത്തിന്റെ തോൽ.
ഏത് ഇതിലോ?
നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന സാധനം.
അത് മേളിലുള്ള ചിരട്ടല്ലേ? ആ നോക്കിയേ, എന്റെ മുകളിലുള്ള സാധനം. ലൈവായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിക്കുന്നത്. കാണിച്ചോട് കാണിച്ചോട്, കുട്ടികളെ കാണിക്കൂ. ഇതാ കുട്ടികൾ,
അവനെ കാണിച്ചു കൊടുക്ക, അവനെ കാണിച്ചു കൊടുക്കേ, ഓനെ കാണിച്ചു കൊടുക്കേ.
കുട്ടികളെല്ലാരും കണ്ടു. ഓക്കെ, നമുക്ക് പോവാ
ഇതാ.
പോവാ പോവാ. Okay, bye, Tata. ഇതാണ് പുറത്തേക്കുള്ള വാ.
വാ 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 വാ.
ഓ ഗൈസ്, ഗൈസ്, നമ്മൾ ഈ കുടിലിൽ ആരെയോ കണ്ടു ഗൈസ്.
മണ്ടല്ലേ, മണ്ടല്ലേ.
ഇവിടുത്തെ മുത്തപ്പനും മുത്തപ്പയും.
മുത്തപ്പി.
ഇതോ ഗൈസ്, ഈ മുത്തപ്പൻ.
യൂട്യൂബ് ലൈവാടാ പോണേ.
ലൈവാണ്.
ആ
നേരൊക്കെ കാണാം.
കണ്ടു കണ്ടു.
വാട്സപ്പ് ഗ്രൂപ്പിൽ, നമ്മളെ ഗ്രൂപ്പിലുണ്ട് ലിങ്ക്.
പൊക്കി പൊക്കി പൊക്കി. എണീറ്റോ എണീറ്റോ.
ഇനിയിപ്പോ നീച്ച നാണം മാനോ പോയി, മാനം പോയി.
ഗൈസ്, ഇതാണ് അക്ഷയ് മൂപ്പൻ.
കൊണ്ടുപോടാ. മറ്റേത് മൂപ്പി.
മൂപ്പി. ഞാൻ മാറി, ഞാൻ മാറി. അക്ഷയ് എണീറ്റോ?
ഇവിടെ വഴിയില്ല, പോവാ. ഇവിടെ വഴിയില്ല.
യെസ്, ഹരിഷ്മ മോൾ, നമ്മൾ 800 എത്തി. 800.
അമ്പലം പരിചയമാക്കാൻ പോവാ.
എനിക്ക് എറണാകുളം അങ്ങോട്ട് പോകുന്നുണ്ട്.
അല്ല അല്ല, ഏ
ആ, ഇവിടെ വയ്ക്കോ, ഞങ്ങളായിക്കോട്ടെ വരും. എടാ അമല, അങ്ങോട്ട് വാ.
ദാ കോട.